നമസ്കാരം. രണ്ടായിരത്തി രണ്ട് ജനുവരി മാസം തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് അപ്പർ ജംഗ്ഷനിലെ ഒരു വീട്. രാത്രി ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാവും. ആ സമയത്ത് ആ വീട്ടുകാർ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് ഒരു ശബ്ദം അവർ കേട്ടത്. എന്തോ അമർന്ന പോലുള്ള ഒരു ശബ്ദം. ആ വീടിന്റെ വിവിധ മുറികളിലുള്ള ആളുകൾ എല്ലാവരും ആ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് എല്ലാവരും ലേശം ഒന്ന് ഭയന്ന് അവരിവിടെ കിടക്കെ തന്നെ കിടക്കുകയാണ്. പക്ഷെ ആ ശബ്ദം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്തോന്നോ ഒന്ന് അമറും പോലെ. ബോണക്കാട് ഈ അപ്പർ ജംഗ്ഷനിൽ നിന്ന് അധികം ദൂരത്തൊന്നുമല്ല കാട്. കാടിനകത്തുനിന്ന് മൃഗങ്ങൾ ഇറങ്ങി വരാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ ആരെങ്കിലും ഇറങ്ങി വന്ന് അവിടെ ആ ശൈലിയിൽ ശബ്ദമുണ്ടാക്കുന്നതാണോ എന്നൊരു സംശയം ആ വീടിനകത്തുള്ള എല്ലാവർക്കുമുണ്ട്. സമയം മുന്നോട്ട് പോകുന്തോറും ആ ശബ്ദത്തിന്റെ അളവ് കൂടിക്കൂടി വരികയാണ്. പക്ഷെ എപ്പോഴോ ആ ശബ്ദം പൂർണ്ണമായി അങ്ങ് നിന്നു. നേരെ പുലർന്നതും ആ വീട്ടുകാർ അടുത്തുള്ള വീടുകളിലൊക്കെ ചെന്ന് അവരോട് തലേദിവസം അവര് ആരെങ്കിലും എന്തെങ്കിലും ശബ്ദം കേട്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ മറുപടി കിട്ടുകയാണ്. ശബ്ദമോ? എന്ത് ശബ്ദം? അല്ല, എന്തെങ്കിലും ഈ അമർ പോലുള്ള ശബ്ദം. ഏയ്, എന്ത് അമർച്ച? ഞങ്ങളാരും കേട്ടില്ലേ? ഞാൻ കേട്ടില്ല, ഞാനും കേട്ടില്ല. അവർ ചോദിക്കുന്ന ആളുകളൊക്കെ ഏതാണ്ട് സമാന സ്വഭാവത്തിലെ മറുപടികൾ പറഞ്ഞത്. അടുത്തുള്ള വീടെന്ന് പറയുമ്പോൾ ഈ വീടിന്ന് ഏകദേശം ഒരു എട്ടടി മാത്രം വ്യത്യാസത്തിലാണ് അടുത്ത വീടിരിക്കുന്നത്. അത്ര അടുത്തുള്ള വീട്ടിൽ പോലും ആ അമർന്ന ശബ്ദം കേട്ടിട്ടില്ല. അത് ഉറപ്പായപ്പോൾ ഈ വീട്ടുകാർക്ക് ശരിക്കൊരു അസ്വസ്ഥ ഫീൽ ചെയ്തു. കാട്ടിൽ നിന്നിറങ്ങി വന്നിട്ടുള്ള ഏതെങ്കിലും മൃഗങ്ങൾ ശബ്ദമുണ്ടാക്കിയതാണെങ്കിൽ എല്ലാവരും കേൾക്കേണ്ടതാണ്. പക്ഷെ ഇവർ മാത്രമേ കേട്ടിട്ടുള്ളൂ. അവിടെയാണ് ഒരു കൺഫ്യൂഷൻ. അതുകൊണ്ട് തന്നെ അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അവരുടെ എല്ലാം മനസ്സിൽ ആ ചിന്തയുണ്ട്. തലേ ദിവസം അവർ കേട്ട ആ ശബ്ദമാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്. ബോണക്കാട് ഈ അപ്പർ മേഖലയിൽ രാത്രി ഒൻപതാകുമ്പോഴേ എല്ലാവരും ഉറങ്ങി തുടങ്ങും. വൈദ്യുതി എന്ന് പറയുന്നത് പലപ്പോഴും അപൂർവമായി മാത്രം ലഭിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. കാറ്റ് അതിശക്തമായി അടിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ അപ്പർ മേഖലകളിൽ കാണുന്ന പല വീടിൻ്റെയും മേൽക്കൂര കാറ്റത്ത് പറന്നു പോയിട്ടുണ്ടാവും. അവിടെയുള്ള സ്കൂളിന്റെ മേൽക്കൂര ഏതാണ്ട് പൂർണ്ണമായും പറന്നു പോയിരിക്കുകയാണ്. നല്ല കാറ്റാണ്. ആ കാറ്റ് രാത്രി ശരിക്കും ഒരു ഹുങ്കാര ശബ്ദം ഉണ്ടാക്കുന്നത് വീടിനകത്ത് കിടക്കുന്ന ആളുകൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് ശക്തമായ കാറ്റാണല്ലോ. അങ്ങനെ ഓരോരുത്തരും വിചാരിക്കുമ്പോഴേക്കും തലേ ദിവസം അവര് കേട്ട അതേ ശൈലിയിലുള്ള ഒരു ശബ്ദം അവർ കേട്ടു. എന്തോന്ന അമർന്ന ശബ്ദം. ആ ശബ്ദം കൂടിക്കൂടി വന്നപ്പോൾ ശരിക്കും അവർക്ക് ഭയം കൂടിയെങ്കിലും ആ ശബ്ദം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു മോഹം അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടായി. ആ ആഗ്രഹത്തിന് ഒരു റിസൾട്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുകയാണ്. ആ വീട്ടിലെ ലൈറ്റുകൾ തെളിഞ്ഞു. ആ വീട്ടിനകത്തുള്ള ആളുകൾ സംഘടിതരായി ആ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി. ആ വീടിനകത്തുള്ളത് സുരേഷും സുരേഷിന്റെ ഭാര്യയും രണ്ട് പെൺകുട്ടികളുമാണ്. ആ നാൽവർ സംഘം പുറത്തിറങ്ങുമ്പോൾ ആ പെൺകുട്ടികൾ ഭയന്ന് വാതിൽ തന്നെ അങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. കൊച്ചുകുട്ടികളാണ്. സുരേഷും ഭാര്യയും ലേശം ധൈര്യത്തോടെ ആ വീടിന് ചുറ്റും ഒന്ന് നോക്കി. സുരേഷിന്റെ കയ്യിൽ ഒരു ചെറിയ ടോർച്ചുണ്ട്. ആ ടോർച്ചിന്റെ പ്രകാശത്തിൽ സുരേഷ് ചുറ്റും നോക്കുകയാണ്. ഈ വീടിന്റെ പുറകു ഭാഗത്തായിട്ട് മരത്തിൽ നിന്ന് വീണ് കിടക്കുന്ന കരിയില നല്ല കട്ടിക്ക് കിടപ്പുണ്ട്. ആ കരിയില ഉണ്ടായിരിക്കുന്നത് റബ്ബറിൽ നിന്നാണ്. തൊട്ട് പുറകിലോട്ട് റബ്ബർ എസ്റ്റേറ്റാണ്. ആ റബ്ബർ എസ്റ്റേറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, തട്ടുകളാണ്. ഒരു തട്ടിൽ നിന്ന് അടുത്ത തട്ടിലേക്ക് നമുക്ക് ഇറങ്ങാം. ആ ഭാഗത്താണ് ഇപ്പോൾ ആ മുരൾച്ച കേൾക്കുന്നത്. എന്തോ ജീവിയുടെ ശബ്ദമാണ് കേൾക്കുന്നെന്നുള്ള കാര്യത്തിൽ സുരേഷിന് സംശയമൊന്നുമില്ല. സുരേഷിന്റെ തൊട്ടുപുറകെ ഭാര്യയുമുണ്ട്. അവര് ആ മുൻഭാഗത്തുകൂടി വീടിന്റെ പുറകുവശത്തേക്ക് സാവധാനം നടന്നു. അവര് ടോർച്ച് അടിച്ചുകൊണ്ടാ അങ്ങോട്ട് വരുന്നത്. ടോർച്ച് അടിച്ചുകൊണ്ട് ആ പുറകു ഭാഗത്തേക്ക് സുരേഷും ഭാര്യയും കൂടി എത്തുമ്പോൾ അവർക്ക് ആ അമർച്ചയുടെ കാരണം ഏതാണ്ട് മനസ്സിലായി. തൊട്ടു പുറകിലുള്ള റബ്ബർ കാട്ടിൽ ഒരു അനക്കം, കരിയിലയാണ് അനങ്ങുന്നത്. നല്ല കട്ടിക്കാണ് കരിയില കിടക്കുന്നത്. ആ കരിയില അനങ്ങുമ്പോൾ ആ കരിയിലേക്ക് ഉള്ളിൽ നിന്നാണ് ആ അമറൽ ശബ്ദം പുറത്തേക്ക് വരുന്നത്. കരിയിലേക്കകത്ത് പതുങ്ങിയിരിക്കുന്ന ഏതോ ഒരു ജീവി ശബ്ദമുണ്ടാക്കുകയാണെന്ന് വ്യക്തമാണ്. പക്ഷെ ആ കരിയില അനങ്ങുന്നതിന്റെ ആ ഒരു വലിപ്പം, അതാണ് സുരേഷിനെയും ഭാര്യയും ഒന്ന് ഞെട്ടിച്ചത്. നല്ല വലിപ്പത്തിൽ, ശരിക്കും ഒരു ആള് കൈ ഒന്ന് വിടർത്തി പിടിച്ചാൽ എത്ര വലിപ്പം ഉണ്ടാവുമോ അത്രയും വലിപ്പത്തിൽ ആ കരിയില അനങ്ങുകയാണ്. അത്രയും വലിപ്പത്തിൽ കരിയിലേക്കുള്ളിൽ ഏത് ജീവിയാവും ഇപ്പോൾ ഉണ്ടാവുക? കാട്ടുപന്നികൾ കരിയിലേക്കുള്ളിലേക്ക് അങ്ങനെ നുഴഞ്ഞു കയറാൻ ഒരു സാധ്യതയുമില്ല. അവരെപ്പോഴും ലക്ഷ്യം വെക്കുന്നത് റബ്ബർ ഇല്ലാത്ത സ്ഥലമാണ്. എന്തെങ്കിലും തിന്നാൻ കിട്ടുന്ന സ്ഥലത്തേക്ക് മാത്രമേ കാട്ടുപന്നികൾ വരൂ. അവര് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തെത്തി അതിനെ കുത്തിയിളക്കി കിഴങ്ങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിന്നു പോവുകയാണ് പതിവ്. വാഴ പോലും അവരങ്ങനെ കുത്തിമറിക്കും. റബ്ബറിന്റെ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു പോകില്ല, നോക്കില്ല. പക്ഷെ ചില സമയത്ത് ഒന്നും കിട്ടാതെ വരുമ്പോൾ ഈ റബ്ബർ തൈകൾ വെച്ച സമയമാണെങ്കിൽ അതിനെ ഇടിച്ച് മറിക്കുക എന്നുള്ളത് ഈ പന്നികളുടെ ഒരു കൂട്ട വിനോദമാണ്. പക്ഷേ ഇവിടെ വളർന്നു നിൽക്കുന്ന റബ്ബറാണ്. അതിൽ പ്രത്യേകിച്ച് ഈ പന്നികൾക്ക് ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഒരുപാട് ചിന്തകൾ സുരേഷിന്റെയും ഭാര്യയുടെയും മനസ്സിലേക്ക് വരുന്നുണ്ട്. അവർക്ക് ആ ഇളകുന്ന കരിയിലയുടെ ഭാഗത്തേക്ക് പോകാൻ ഒരു മടി. അമർച്ച അതിശക്തമായി കേൾക്കുകയാണ്. ഇപ്പോഴാണ് സുരേഷിന്റെ ഭാര്യ അടുത്ത വീടുകളിലേക്കൊക്കെ നോക്കുന്നത്. അവിടെയൊന്നും ഒരു അനക്കവുമില്ല. ഈ ശബ്ദം അവരാരും കേൾക്കാത്തതാണോ അതോ കേട്ടിട്ടും ഇനി പുറത്തിറങ്ങാത്തതാണോ? ചിലപ്പോ ഭയന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതാണെങ്കിലും ആ ഒരു ചിന്ത സുരേഷിന്റെ ഭാര്യ മഞ്ജുവിനുള്ളതുപോലെ സുരേഷിനുമുണ്ട്. അടുത്ത വീട്ടുകാരൊന്നും ലൈറ്റ് ഇടുന്നതായി കാണാത്തതുകൊണ്ട് മഞ്ജു സുരേഷിനോട് പറഞ്ഞു, ചേട്ടാ, ചിലപ്പോ കിഴക്കത്തമ്മയുടെ ആട് ആ കരിയിലേക്കകത്ത് കയറി കിടക്കുന്നതാണെങ്കിലും. കിഴക്കത്തമ്മയുടെ ആടിന് അങ്ങനൊരു സ്വഭാവമുണ്ട്. അത് ചിലപ്പോഴൊക്കെ ഈ കരിയിലയുടെ പുറത്ത് കിടന്ന് കളിക്കും. അങ്ങനെ കളിച്ചപ്പോൾ ആ ആടിന് ചുറ്റും കരിയില ആയതാണെങ്കിലും. മഞ്ജു പറഞ്ഞ കാര്യം സുരേഷിന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതാണോ എന്നൊരു സംശയം സുരേഷിനുണ്ട്. ആടാണെങ്കിൽ എപ്പോഴേ കരിയിലേക്ക് ഇളകി തെറിച്ച് ആടിനെ കാണേണ്ടതാണ്. കരിയില ഇളകി തെറിക്കുന്നില്ല, പക്ഷെ കരിയില അനങ്ങുന്നുണ്ട്. അതും ഒരു ആള് കൈ വിടർത്തി നിൽക്കുന്ന അത്രയും വലിപ്പത്തിൽ ഒരു തട്ട് മുഴുവൻ ഇളകുകയാണ്. സുരേഷ് അങ്ങനെ നോക്കുമ്പോഴേക്കും ആ തട്ടിലെ ഇളക്കം അവസാനിക്കുകയും താഴെത്തട്ടിൽ ഇളക്കം തുടങ്ങുകയും ചെയ്തു. മഞ്ജുവും സുരേഷും ശരിക്കും അമ്പരപ്പോടെയാണ് ആ മൂവ്മെന്റ് ശ്രദ്ധിച്ചത്. രണ്ടാമത്തെ തട്ടിൽ നിന്ന് ആ ഇളക്കം പെട്ടെന്ന് അതിന്റെ താഴെയുള്ള തട്ടിലേക്ക് നീങ്ങി. ഇവരുടെ വീട് ലേശം മുകളിലായതുകൊണ്ട് ഇവർക്ക് താഴോട്ടുള്ള തട്ടുകൾ അങ്ങനെ കാണാൻ പറ്റും. അവരങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ ഇരുട്ടത്ത് ആ ഇളക്കം താഴോട്ട് താഴോട്ട് പോവുകയാണ്. ആ ഭാഗത്തേക്ക് ടോർച്ച് അടിക്കാൻ സുരേഷിന് ഒരു മടി. ആ ടോർച്ച് താൻ അടിച്ചാൽ ആ പ്രകാശം ആ ഇളക്കമുണ്ടാക്കുന്ന ജീവിയെ അവിടേക്ക് ആകർഷിച്ചാലോ എന്നൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. ഈ സമയത്ത് വീടിന്റെ മുൻവശത്തുണ്ടായിരുന്ന മക്കള് സൂര്യയും സുരഭിയും മഞ്ജുവിന്റെ അടുത്തെത്തി. കുട്ടികള് കൗതുകത്തോടെയാണ് ഈ കാഴ്ച കാണുന്നത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴേക്ക് അവർക്ക് ആ കാഴ്ച കാണാം. ഒരു അനക്കം മുകളിൽ നിന്ന് താഴോട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. സൂര്യ മഞ്ജുവിനോട് ചോദിച്ചു, അമ്മ എന്താ അമ്മ ഇത്? മോളെ, അത് കിഴക്കമ്മയുടെ ആടാണ്. മഞ്ജു അത് പറയുമ്പോഴും മഞ്ജുവിനൊരു സംശയമുണ്ട്. ആട് ആണെങ്കിൽ ഇതിനിടയിൽ അവർ കാണേണ്ടതാണ്. ആ ആട് കരിയിലേക്കകത്തൂടെ അങ്ങനെ ഇങ്ങനെ പോവൂ. അത് മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടി ഉണ്ട്. കിഴക്കമ്മയുടെ ആട് ആ സമയത്ത് പൂർണ്ണ ഗർഭിണിയുമാണ്. അതുകൊണ്ട് തന്നെ ആ ആട് അങ്ങനെ പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ സുരഭിയോടും സൂര്യയോടും അതങ്ങനെ പറയും എന്നുള്ളൊരു സംശയം മഞ്ജുവിനുള്ളത് കൊണ്ട് മഞ്ജു അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്തായാലും അല്പസമയത്തിനകം ആ ടീം വീടിനകത്തേക്ക് കയറി. വീടിനകത്ത് കയറി വാതിലടയ്ക്കുമ്പോഴും ആ പിള്ളേർ രണ്ടുപേരും അമ്മയോടും അച്ഛനോടും ചോദിക്കുന്നത് അവർ കണ്ട ആ കാഴ്ചയെക്കുറിച്ചാണ്. ശരിക്കും ഇപ്പോൾ ആ കാഴ്ച ആ കുട്ടികളിൽ ഒരു രസകരമായ നിമിഷങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു തിര ഇങ്ങനെ അടിച്ചടിച്ച് പോകുന്ന പോലെ മുകളിൽ നിന്ന് താഴേക്ക് ആ കരിയിലിങ്ങനെ പോയത് അവരെ രണ്ടുപേരെയും രസിപ്പിച്ചിട്ടുണ്ട്. സുരഭി അച്ഛനോട് പറയുകയും ചെയ്തു, അച്ഛാ നാളെ എന്നെ വിളിക്കണേ, ഈ കാഴ്ച കാണാനാണ് അവൾ വിളിക്കണമെന്ന് പറയുന്നത്. അത് കേട്ടപ്പോൾ സുരഭി സൂര്യൻ നോക്കിയിട്ട് സുരേഷ് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഉറങ്ങാൻ നോക്ക്, രാത്രി ഒരുപാടായി. കുട്ടികളോട് അങ്ങനെ പറഞ്ഞിട്ട് അവരെ കിടക്കെ കൊണ്ട് കിടത്തപ്പോൾ മഞ്ജും സുരേഷും ആലോചിച്ചതും ആ കാര്യമാണ്. ശരിക്കും അവരെന്താണ് കണ്ടത്? ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലേക്ക് പിറ്റേന്ന് നേരെ പുലർന്നത് മുതൽ സുരേഷും മഞ്ജുവും കടക്കുകയാണ്. അടുത്ത വീട്ടുകാരോട് തലേദിവസം അവർ കണ്ട കാഴ്ചയെക്കുറിച്ച് അവര് സൂചിപ്പിക്കുകയും ചെയ്തു. ആദ്യം ചോദിച്ചത് തലേദിവസം അമർന്ന ശബ്ദം വല്ലതും കേട്ടു എന്നാണ്. കേട്ടില്ല എന്ന അഭിപ്രായം ആളുകൾ ആവർത്തിച്ചപ്പോഴാണ് അവർ കണ്ട കാര്യത്തെക്കുറിച്ച് അവര് ആളുകളോട് പറഞ്ഞത്. സുരേഷും മഞ്ജുവും പറഞ്ഞ കഥ കേട്ടപ്പോൾ ആളുകൾക്ക് കൗതുകവും അതേസമയം ഒരു വല്ലാത്ത ആകാംക്ഷയും തോന്നുകയാണ്. അവരാരും കേൾക്കാത്ത ശബ്ദം സുരേഷും മഞ്ജുവും കേട്ടിരിക്കുകയാണ്. അവർ മാത്രമല്ല, അവരുടെ മക്കൾ സൂര്യയും സുരഭിയും കൂടെ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അവര് ഒരു വല്ലാത്ത കാഴ്ച കാണുകയും ചെയ്തിരിക്കുകയാണ്. ശരിക്കും എന്താണ് സംഭവം എന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ കഥ സകല സ്ഥലത്തൊന്ന് വ്യാപിച്ചു. ഒരു ചെറിയ ഗ്രാമമാണല്ലോ, വളരെ കുറച്ച് വീടുകളെ അവിടെ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ എല്ലാവരും അതിവേഗം കഥ അറിഞ്ഞു. കിഴക്കത്തമ്മയുടെ അടുത്ത് അങ്ങനെയാണ് മഞ്ജു സുരേഷും കൂടെ എത്തിയത്. കിഴക്കത്തമ്മയുടെ ആടാണോ രാത്രി ആ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് അറിയുക എന്നുള്ളതാണ് അവരുടെ ആഗമനം ഉദ്ദേശിച്ചത്. അവിടെ എത്തിയപ്പോ കിഴക്കത്തമ്മയുടെ ആട് പ്രസവിച്ചു കിടക്കുന്നതാണ് അവർ കണ്ടത്. തലേദിവസം രാത്രി ആട് പ്രസവിച്ചു എന്നുള്ള കാര്യം സന്തോഷത്തോടെ കിഴക്കത്തമ്മ പറഞ്ഞു. ആടല്ല എന്ന് ഉറപ്പായതും കിഴക്കത്തമ്മയുടെ വീട്ടിൽ നിന്ന് മഞ്ജുവും സുരേഷും തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അവിടെ നിന്ന് മടങ്ങി തിരിച്ച് വീടിനടുത്ത് മഞ്ജുവും സുരേഷും എത്തുമ്പോൾ സമീപത്തുള്ള വീട്ടുകാരൊക്കെ അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. രാവിലെ അവരോട് ചോദിച്ചതിന് ശേഷമാണല്ലോ മഞ്ജു സുരേഷും കിഴക്കത്തമ്മയുടെ വീട്ടിനടുത്തേക്ക് പോയത്. എന്തായി, കണ്ടുപിടിച്ചോ? ഹേയ് ഇല്ല, അവരുടെ ആടല്ല, അവരുടെ ആട് ഇന്നലെ രാത്രിയാ പ്രസവിച്ചത്. ഏയ് മഞ്ജു, പിന്നെന്താ നിങ്ങൾ കണ്ടത്? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കാര്യം പറയുമ്പോൾ കണ്ടതുകൊണ്ടാണല്ലോ പറയുന്നത്. അങ്ങനെ ആ ആളുകൾ പറഞ്ഞപ്പോൾ കൂടുതൽ ലേശം പ്രായമുള്ള ആള് സുരേഷിനോട് പറഞ്ഞു, സുരേഷേ, നമുക്ക് ഒരു കാര്യം ചെയ്താലോ, ഇന്ന് രാത്രി ഉറങ്ങാതിരിക്കാം, ആ ശബ്ദം കേൾക്കുകയാണെങ്കിൽ നമുക്ക് അത് എന്താണെന്ന് നോക്കാം. സുരേഷിനോട് ആ വ്യക്തി അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബാക്കി ആളുകളൊക്കെ അതിനോട് യോജിച്ചു. ശരിയാണ്, സുരേഷ് തുടർച്ചയായി രണ്ട് ദിവസം ഒരേ ശബ്ദം കേട്ടിരിക്കുകയല്ലേ, എന്താണ് ശബ്ദം എന്ന് അറിയേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഒരു ചെറിയ ഗ്രാമവും വ്യക്തിപരമായി അറിയാവുന്ന ആളുകളുമായതുകൊണ്ട് ആ രാത്രിയിൽ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒന്നിച്ചുകൂടി. രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയാകാറായപ്പോൾ സുരേഷ് പറഞ്ഞതുപോലുള്ള ശബ്ദം ഇപ്പോ അവർ കേട്ടു തുടങ്ങി. ഒരു അമറൽ ശബ്ദം. സുരേഷിന്റെ വീടിന്റെ പുറകുവശത്താണ് ആ ശബ്ദം ഉണ്ടാകുന്നത്. ആ ശബ്ദം കേട്ടു തുടങ്ങിയതും സുരേഷ് പുഞ്ചിരിയോടെ ആ ആളുകളെ നോക്കി. അവരൊക്കെ കൃത്യമായി ആ ശബ്ദം കേട്ടു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ തങ്ങൾ കേട്ട ശബ്ദം അവരാരും കേൾക്കാത്തതിന്റെ ഒരു വിഷമം സുരേഷിനും മഞ്ജുവിനും ഉണ്ടായിരുന്നു. ആ വിഷമം ഇപ്പോഴാണ് മാറുന്നത്. പെട്ടെന്ന് തന്നെ ആ ടീം ഉഷാറായി. ആ ശബ്ദത്തിന്റെ ഉറവിടം അറിയണമല്ലോ. ആ ഉറവിടം അറിയാൻ വേണ്ടി ഈ ആളുകളൊക്കെ ശരിക്കും പ്രിപ്പയർഡ് ആയിട്ടാണ് അവിടെ വന്നിരുന്നത്. എല്ലാവരുടെ കയ്യിലും ടോർച്ചുണ്ട്. ആ ടോർച്ച് ലൈറ്റുകളുമായി ആളുകൾ സുരേഷിന്റെ വീടിന്റെ പുറകുവശത്തുള്ള ആ റബ്ബർ എസ്റ്റേറ്റിന്റെ അടുത്തേക്ക് വന്നു. മുകളിൽ നിന്ന് താഴേക്ക് തട്ടുകളായിട്ട് വന്ന് അങ്ങ് താഴെ താഴ്വാരം വരെ ആ തട്ടുകൾ കടന്നു പോവുകയാണ്. നല്ല വീതിയിലുള്ള തട്ടുകളാണ്. കോണ്ടൂർ ലൈനിലാണ് ആ തട്ട് വെട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ മലയുടെ ചുറ്റും ആ തട്ടുണ്ടെന്ന് അർത്ഥം. ആ തട്ടിലേക്ക് ആളുകൾ നോക്കുമ്പോൾ അവരും ആ കാഴ്ച കണ്ടു. ശരിക്കും കട്ടിക്ക് കിടക്കുന്ന കരിയില ഒരു തട്ടിൽ അനങ്ങുന്നുണ്ട്. ബാക്കി തട്ടുകളിലൊന്നും ഒരു അനക്കവുമില്ല. ആ തട്ടിലെ കരിയില മാത്രം ഒരു പ്രത്യേക സ്ഥലത്താണ് അനങ്ങുന്നത്. തലേദിവസം സുരേഷും മഞ്ജുവും കണ്ടതുപോലെ ഏകദേശം ഒരാള് കൈവിടർത്തിയാൽ എത്രയുണ്ടാവോ അത്രയും വീതിയിൽ ആ തട്ടിന്റെ ഒരു വശം മുതൽ മറുവശം വരെ അനങ്ങുകയാണ്. കരിയില ഇങ്ങനെ പതുക്കെ പതുക്കെ ചലിക്കുകയാണ്. ആ കരിയിലേക്കകത്ത് എന്തോ ഉണ്ടെന്ന് ആ കാഴ്ച വിളിച്ചു പറയുകയാണ്. ആ അനക്കം കണ്ടതും ആളുകൾ സുരേഷിനോട് പറഞ്ഞു, സുരേഷേ, നമ്മൾ ഇത്രയും പേരുണ്ടല്ലോ, നമുക്ക് അതിനെ വളയാം. ശരിക്കും എല്ലാവരും പ്രിപ്പയർഡ് ആയിരുന്നത് കൊണ്ട് തന്നെ അവരുടെ കൈവശമുള്ള വടികളുമായി ആ ടീം ആ അനക്കം ഉള്ള ഭാഗത്ത് പതുക്കെ കേന്ദ്രീകരിച്ചു. തട്ടിന്റെ മുകളിലും വശങ്ങളിലുമായി അവരെങ്ങനെ അണിനിരുന്നതും ആ അനക്കം അങ്ങനെ തുടരുകയാണ്. ലേശം ധൈര്യമുള്ള ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അവര് അല്പം ദൂരെ മാറി നിന്നിട്ട് കല്ലെടുത്ത് ആ അനക്കം ഉള്ള ഭാഗത്തേക്ക് ആ സമയത്താണ് വലിച്ചെറിയുന്നത്. ധൈര്യം കുറഞ്ഞ ആളുകൾ ആ അനക്കമുള്ള സ്ഥലത്തിന് അടുത്ത് നിൽക്കുമ്പോഴാണ് ധൈര്യം കൂടിയ ആളുകളുടെ എറി വരുന്നത്. തുരുതുരാ കല്ല് ആ കരിയിലയുടെ മുകളിലേക്ക് പറന്ന് വീണതും ശക്തമായിട്ട് ആ കരിയിലൊന്ന് അനങ്ങി. തൽഫലമായി കരിയില മുകളിലോട്ട് പറക്കുമ്പോഴേക്കും ഒരു മിന്നായം പോലെ ആളുകൾ ഒരു കാഴ്ച കണ്ടു. ഒരു കൂറ്റൻ പാമ്പ് ആ കരിയിലേക്കകത്തൂടി താഴത്തെ തട്ടിലേക്ക് പായുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. കഴിഞ്ഞ രണ്ട് ദിവസവും ആ അമറൽ ശബ്ദമുണ്ടാക്കി സുരേഷിനെയും മഞ്ജുവിനെയും മക്കളെയും അമ്പരപ്പിച്ചത് ഒരു പാമ്പാണെന്നുള്ള യാഥാർത്ഥ്യം അപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുന്നത്. പാമ്പ് അതിവേഗത്തിലാണ് മുകൾ തട്ടിൽ നിന്ന് രണ്ടാമത്തെ തട്ടിലേക്ക് ചാടിയത്. അവിടേക്ക് ചാടിയതും കല്ലുകൾ അവിടേക്കും പാഞ്ഞു വന്നു. കല്ലുകൾ പുറത്ത് പതിച്ചു തുടങ്ങിയതും പാമ്പ് വീണ്ടും താഴേക്ക് ചാടി. ശരിക്കും അത് മുകളിൽ താഴേക്ക് ഇങ്ങനെ പറന്നു പോവുകയാണ്. ഒരു നാലഞ്ച് തട്ടുകൾ അതിവേഗം കടന്ന ആ പാമ്പ് ഏകദേശം ഒരു എട്ടാമത്തെ തട്ടിലെത്തിയപ്പോൾ അവിടെ അങ്ങ് കിടന്നു. അവിടെ ആ പാമ്പ് കിടക്കുന്നത് മുകളിൽ നിൽക്കുന്ന ആളുകൾക്ക് കാണാം. ആ പാമ്പിനെ വീണ്ടും കല്ലെറിയാൻ ആരോ ശ്രമിക്കാൻ പോയതും സുരേഷിനൊപ്പം ഉണ്ടായിരുന്ന ഒരു മുതിർന്ന ആള് ആ കല്ലെറിയുന്ന ആളെ വിലക്കി. ഏയ്, അത് വേണ്ട, നമുക്ക് കല്ലെറിഞ്ഞ് അതിനെ ഓട്ടിക്കണ്ട, ഇനി അത് ശല്യം ചെയ്യാനായി ഇവിടെ വരരുത്, അതിനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. ആ പാമ്പിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഒരാൾ പറഞ്ഞതും പെട്ടെന്ന് തന്നെ അതുമായി ബന്ധിപ്പിച്ച നടപടിക്രമങ്ങളും ഉണ്ടാവുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ സുരേഷും മഞ്ജുവും ആ കാഴ്ച കണ്ടു. ആ റബ്ബർ പുരയിടത്തിലെ കരിയിലയിൽ ആരോ തീ കൊളുത്തി. ആ തീ കൊളുത്തിയതാണെങ്കിലോ എട്ടാമത്തെ തട്ടിലുമാണ്. ആ പടർന്നു പിടിക്കുന്ന തീക്ക് ചുറ്റുമായി കയ്യിലിരുന്ന മണ്ണെണ്ണ കൊണ്ടുവന്നവർ ഒഴിക്കുകയും ചെയ്തു. ഇപ്പോ മണ്ണെണ്ണ കൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു വലയത്തിനുള്ളിൽ ആ പാമ്പ് ഉണ്ടെന്നർത്ഥം. കട്ടിക്ക് കിടക്കുന്ന കരിയിലയാണ്. ആ കരിയില പെട്ടെന്നാണ് കത്തി അങ്ങ് പടർന്നത്. ശരിക്കും ഒരു തീക്കുണ്ടമായി ആ എൻറ്റയർ മേഖലയെ അങ്ങ് മാറി. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞതും ആളുകൾക്ക് അമ്പരപ്പിക്കുന്ന ആ കാഴ്ച കാണാൻ പറ്റി. ആ തീക്കകത്ത് പാമ്പ് പെട്ടപ്പോ അത് ശരിക്കും പൊളഞ്ഞു തുടങ്ങി. അതിന്റെ ദേഹത്ത് ചൂട് തട്ടുന്നത് അതിനങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പാമ്പിന് പൊതുവെ തണുപ്പാണല്ലോ ഇഷ്ടം. ദേഹം മുഴുവൻ ചുട്ടുപൊള്ളുന്ന പാമ്പിന്റെ ഒരു വല്ലാത്ത തരത്തിലുള്ള ശബ്ദവും എല്ലാവരും കേൾക്കുന്നുണ്ട്. പക്ഷെ പാമ്പിനെ ഇഴഞ്ഞു രക്ഷപ്പെടാൻ കഴിയാത്ത ശൈലിയിൽ ചുറ്റും തീയിട്ടിരിക്കുകയാണ്. ആ പാമ്പ് ഒരു കാരണവശാലും അവിടെ നിന്ന് രക്ഷപ്പെടരുതെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് അവർ തീയിട്ടത്. ശരിക്കും ആ പാമ്പ് അങ്ങനെ വെന്തു തുടങ്ങിയപ്പോൾ ഈ കാഴ്ച കണ്ട കിഴക്കത്തമ്മ അവിടെ നിൽക്കുന്ന ആളുകളോട് പറഞ്ഞു, ഏയ് ഇത് വേണ്ടായിരുന്നു, ആ പാമ്പ് പ്രത്യേകതയുള്ള ഒരു പാമ്പായിരുന്നു. ഈ വലിപ്പത്തിൽ ഒരു പാമ്പിനെ ഞാൻ എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. വലിയ വലിയ പെരുമ്പാമ്പുകളൊക്കെ പലപ്പോഴും ഈ അഗസ്ത്യാർ കൂടത്തിന് താഴെയുള്ള ആ കാട്ടിൽ ആളുകൾ കണ്ടതായി കേട്ടിട്ടുണ്ട്. പക്ഷേ ആ പാമ്പുകളെയൊക്കെ കവച്ചു വെക്കുന്ന ശൈലിയിൽ വലിപ്പമുള്ള ഒരു പാമ്പിനെയാണ് ഇപ്പൊ അവർ കണ്ടിരിക്കുന്നത്. കിഴക്കത്തമ്മ അങ്ങനെ പറഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കിയത് സേതുവിന്റെ മുഖത്താണ്. സേതുവിനോടായി കിഴക്കത്തമ്മ പറഞ്ഞു, ഏയ് സേതു, നിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നീ ഇത്തരത്തിലൊരു പാപം ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാ ആളുകളും ചേർന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സമയമാണ്. ആ പാമ്പിനെ അവസാനിപ്പിക്കാനായി ആളുകൾ ഓരോരോ പരിപാടികൾ ചെയ്തു തുടങ്ങിയപ്പോൾ ചിലർ അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. അപ്പോഴാണ് സേതു വീട്ടിൽ മണ്ണെണ്ണുള്ള കാര്യം ഓർക്കുന്നതും ആ മണ്ണെണ്ണ എടുത്തുകൊണ്ട് വന്ന് കരിയിലയുടെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് അതിനെ കത്തിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ആ പാമ്പിന്റെ മരണത്തിൽ കലാശിച്ചത്. അത് മനസ്സിലാക്കിയ കിഴക്കത്തമ്മ സേതുവിനെ അങ്ങനെ വഴക്കുറഞ്ഞപ്പോൾ സേതുവിന്റെ ഉള്ള് ഒന്ന് പിടഞ്ഞു. ശരിക്കും അവൻ ഒരു ആവേശത്തിൽ ചെയ്തു പോയതാണ്. ഇപ്പൊ എന്തായാലും അവരുടെയൊക്കെ കൺമുന്നിൽ വെച്ച് ഒരു കൂറ്റൻ പാമ്പ് വെന്ത് അവസാനിച്ചിരിക്കുകയാണ്. ഈ സംഭവം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു കാണും. അന്നൊരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞു കാണും. ആ സമയത്താണ് സേതു ഉറക്കെ വിളിക്കുന്ന ശബ്ദം ആളുകൾ കേൾക്കുന്നത്. ഓടിവായേ, ഓടിവായേ, രക്ഷിക്കണേ, ഓടി വരണേ, ഓടി വരണേ. സേതുവിന്റെ ശബ്ദം കേട്ട് ആളുകൾ സേതുവിന്റെ വീട്ടിലേക്ക് ഓടി ചെല്ലുമ്പോൾ സേതു വീടിന്റെ പുറകുവശത്തുള്ള കുളിമുറിയുടെ അടുത്ത് നിൽക്കുകയാണ്. അവൻ കുളിമുറിക്കുള്ളിലേക്ക് നോക്കിയിട്ടാണ് അലറി വിളിക്കുന്നത്. എന്താ സേതു, എന്താ? ആ ചോദ്യം ഉന്നയിച്ച ആളോട് എന്താണ് മറുപടി പറയേണ്ടതെന്നറിയാതെ സേതു അമ്പരം നിൽക്കുകയാണ്. സേതുവിന്റെ മുഖം കണ്ടാൽ അറിയാം അസ്വാഭാവികമായ എന്തോ സംഭവിച്ചെന്ന്. അയാൾ പെട്ടെന്ന് സേതു നോക്കുന്ന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ശരിക്കും അയാളും ഞെട്ടിപ്പോവുകയാണ്. അവിടെ കുളിമുറിക്കുള്ളിൽ പൂർണ്ണ നഗ്നയായി സേതുവിന്റെ ഭാര്യ നിൽക്കുന്നുണ്ട്. പക്ഷെ അതല്ല അയാളെ ഞെട്ടിച്ചത്. അയാളെ ഞെട്ടിച്ചത് സേതുവിന്റെ ഭാര്യ ശ്രുതിയുടെ ബോഡി ഏതാണ്ട് പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ട് ഒരു കൂറ്റൻ പാമ്പ് ചുറ്റി നിൽക്കുന്ന കാഴ്ചയാണ്. ശരിക്കും ആ പാമ്പിന്റെ പത്തി ശ്രുതിയുടെ കഴുത്തിന്റെ നേർമുകളിലാണ്. കൃത്യമായി പറഞ്ഞാൽ ആ പാമ്പ് ശ്രുതിയെ തന്നെ നോക്കുകയാണ്. ആ പാമ്പിന്റെ ചുറ്റ് ശ്രുതിയുടെ ആ നഗ്ന ബോഡിയുടെ പുറത്തുകൂടി താഴോട്ട് വന്ന് പൂർണ്ണ ഗർഭിണിയായ അവരുടെ ആ വയറ് കവർ ചെയ്ത് നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ശരിക്കും സ്തംഭിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും ആ പെൺകുട്ടിക്ക് ഇപ്പോ ജീവനുണ്ടെന്ന് പോലും പറയാൻ കഴിയില്ല. സേതുവിന്റെ കണ്ണുകൾ ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. ആ കുളിമുറിയിലേക്ക് എത്തി നോക്കിയ ആ മനുഷ്യൻ ശരിക്കും ഞെട്ടി എന്ത് പറയണമെന്നറിയാതെ അമ്പരന്ന് സേതുവിനെ നോക്കുമ്പോൾ സേതു വാ പൊളിച്ച് നിൽക്കുകയാണ്. ഈ സമയം കൂടുതൽ ആളുകൾ അവിടേക്ക് ഓടി വന്നു. ഓടിയെത്തിയ ആളുകളൊക്കെ ആ കാഴ്ച കണ്ടു. നഗ്നയായ ആ പൂർണ്ണ ഗർഭിണിയുടെ ശരീരം ഏതാണ്ട് കവർ ചെയ്യത്തക്ക ശൈലിയിൽ ഒരു കൂറ്റൻ പാമ്പ് അങ്ങനെ ചുറ്റി വരിഞ്ഞു നിൽക്കുകയാണ്. ആ പാമ്പ് ശരിക്കും ഒന്ന് ബലം പ്രയോഗിച്ചാൽ ശ്രീതുവിന്റെ ആ ബോഡിക്കകത്തുള്ള എല്ലുകൾ വരെ പൊടിയും. പാമ്പ് ഒന്ന് തല താഴ്ത്തിയാൽ കൊത്തേറ്റ് ശ്രീതു വീഴും. ശരിക്കും ആളുകൾ ഞെട്ടി നിൽക്കുമ്പോഴാണ് കിഴക്കത്തമ്മ അവിടേക്ക് ഓടിക്കയറി വരുന്നത്. കിഴക്കത്തമ്മ പെട്ടെന്ന് ആളുകളെ അവിടെ നിന്ന് മാറ്റി. ഒരു പൂർണ്ണ ഗർഭിണി നഗ്നിയായി ഒരു ബാത്റൂമിൽ ഏതവസ്ഥയിലാണെങ്കിലും നിൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് പുരുഷന്മാരായാലും മറ്റ് സ്ത്രീകളായാലും നിൽക്കുന്നത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. കിഴക്കത്തമ്മ പെട്ടെന്ന് ആളുകളെ മാറ്റിയതും ആളുകളും കിഴക്കത്തമ്മയും തമ്മിൽ ആ വിഷയം സംസാരിച്ചു തുടങ്ങി. കിഴക്കത്തമ്മ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? ആ ചോദ്യം കിഴക്കത്തമ്മയോട് ചോദിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ സേതുവുമുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ കിഴക്കത്തമ്മ സേതുവിനെ കെട്ടി വരിഞ്ഞിരിക്കുന്ന ആ പാമ്പിനെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ആ പാമ്പ് ഒന്ന് ബലം പ്രയോഗിച്ചാൽ സേതു അവസാനിക്കും. ആ കാര്യം കിഴക്കത്തമ്മയ്ക്കും അറിയാം. കിഴക്കത്തമ്മ തിരിഞ്ഞ് സേതുവിനോട് പറഞ്ഞു, ഏയ് സേതു, നിന്നോട് ഞാൻ പറഞ്ഞതാണ് പാമ്പിനെ കൊല്ലണ്ടെന്ന്. എന്നിട്ട് നീ മണ്ണെണ്ണൊഴിച്ച് അതിനെ കൊന്നില്ലേ? അതിന്റെ ഫലമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. കിഴക്കത്തമ്മ വീണ്ടും ആ സംഭവം ഓർമ്മിപ്പിച്ചപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച നടന്ന ആ കാര്യം സേതുവിന്റെ മനസ്സിൽ പെട്ടെന്ന് കടന്നു വന്നത്. അന്ന് ഒരു ആവേശത്തിൽ അവന് ചെയ്തു പോയതാണ്. അതിന്റെ ഫലം ഈ ശൈലിയിൽ ഉണ്ടാകുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നല്ല. ശരിക്കും വിഷമത്തോടെ ഭയന്ന് നിൽക്കുന്ന സേതുവിനോടായി കിഴക്കത്തമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് പാൽ സംഘടിപ്പിക്കും, കൂടെ മഞ്ഞളും ഭസ്മവും വേണം. കിഴക്കത്തമ്മ പറഞ്ഞ കാര്യം അവിടെ നിൽക്കുന്ന മറ്റാളുകളും കേട്ടു. അതിലൊരാള് സേതുവിനോട് പറഞ്ഞു, സേതു, അതൊക്കെ ഞാൻ സംഘടിപ്പിക്കാം. അയാൾ അതിവേഗം കിഴക്കത്തമ്മ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ സംഘടിപ്പിച്ച് അവിടെ കൊണ്ടുവന്നു. പാലും മഞ്ഞളും അതുപോലെ ഭസ്മവും. കിഴക്കത്തമ്മ ആവശ്യപ്പെട്ട അനുസരിച്ച് മറ്റൊരാള് ഉടൻ തന്നെ ഒരു ചെറിയ പാത്രം കൊണ്ടുവന്നു. ഒരു ശരീരം പോലുള്ള ഒരു പാത്രം. ആ പാത്രത്തിനകത്തേക്ക് ആ പാലൊഴിച്ച് കിഴക്കത്തമ്മ അതിലേക്ക് ആദ്യം മഞ്ഞളാണ് തട്ടിയിട്ടത്. മഞ്ഞൾ അവര് നന്നായി കലക്കി. അതിനുശേഷം ഭസ്മം തട്ടിയിട്ട് ഭസ്മവും കലക്കി. അത് കലക്കുമ്പോൾ അവരെന്തോ ചൊല്ലുന്നുണ്ട്. അവർക്ക് മാത്രം അറിയാവുന്ന എന്തോ മന്ത്രം അവർ ചൊല്ലുകയാണെന്ന് അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അവരൊക്കെ ലേശം അത്ഭുതത്തോടെയും അതേസമയത്ത് ഭയത്തോടെയും ഭക്തിയോടെയുമാണ് ഇപ്പോ കിഴക്കത്തമ്മയുടെ ചുറ്റും നിൽക്കുന്നത്. കിഴക്കത്തമ്മ ഭക്തിയോട് തന്നെ ആ ലായനി ഏതാണ്ട് പൂർത്തിയാക്കിയെന്ന് പറയാം. ആ ലായനി ഉണ്ടാക്കുന്ന പ്രക്രിയ പൂർത്തിയായതും ആ പാത്രം കയ്യിലെടുത്ത കിഴക്കത്തമ്മ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വിട്ടുകൊണ്ട് നേരെ ആ കുളിമുറിയുടെ വാതിലടുത്തെത്തി. ഇപ്പോൾ ആ കുളിമുറിക്കകത്ത് ശ്രുതിയുടെ കണ്ണുകൾ രണ്ടും ഏതാണ്ട് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന ശ്രുതിയുടെ പുറത്ത് ചുറ്റിരിക്കുന്ന ആ പാമ്പിനെ ഒന്ന് വണങ്ങിയിട്ട് കിഴക്കത്തമ്മ ആ പാത്രത്തിൽ നിന്ന് ഗ്ലാസ് ഉപയോഗിച്ച് ആ ലായനി കോരി പാമ്പിനെ പുറത്തേക്ക് പതുക്കെ ഒഴിച്ചു തുടങ്ങി. ആ മഞ്ഞളും ഭസ്മവും പാലും കലർന്ന ആ ലായനി ആ പാമ്പിന്റെ പുറത്തൂടി അങ്ങനെ വീഴുമ്പോൾ സകലരും രണ്ട് കൈകളും കൊണ്ട് ആ പാമ്പിനെ തൊഴുകയാണ്. അവരെല്ലാവരും നാഗരാജാവിനെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണെന്ന് പറയാം. കിഴക്കത്തമ്മ പറഞ്ഞതുപോലെയാണ് കാര്യമെങ്കിൽ നാഗരാജാവിന്റെ പ്രതികാരമാണ് അവര് കാണുന്നത്. അങ്ങനെ ഒരു ചിന്ത ആരോ ഒരാൾ അവിടെ ആരുടെയൊക്കെ ഇടയിൽ കുത്തിവെച്ചതും പെട്ടെന്ന് പകർച്ചവ്യാധി പോലെ അതങ്ങ് പടർന്നു പിടിച്ചതാണ്. അതിന്റെ ഫലമായിട്ടാണ് സകലരും തൊഴുന്നത്. അതൊന്നും മൈൻഡ് ചെയ്യാതെ കിഴക്കത്തമ്മ അവരുടെ ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പാത്രത്തിലെ മുഴുവൻ വെള്ളവും ആ പാമ്പിന്റെ പുറത്ത് ഏകദേശം വീണു എന്ന് ഏതാണ്ട് ഉറപ്പാകുമ്പോഴേക്കും ഒരു ചലനം ശ്രുതിയുടെ ബോഡിയിലുണ്ടായി. ശ്രുതിയുടെ ബോഡിയെ കവർ ചെയ്തിരുന്ന ആ പാമ്പ് അതിന്റെ ആ വാൽഭാഗത്തുള്ള ചുറ്റ് ഒന്ന് അഴിച്ചു. ആ ചുറ്റിങ്ങനെ അഴിയുന്നതിനനുസരിച്ച് മുകളിൽ നിന്ന് പാമ്പ് താഴോട്ട് ഊർന്നു തുടങ്ങി. അതൊരു കാഴ്ചയാണ്. കഴുത്ത് വരെ ചുറ്റി നിന്ന പാമ്പ് ആ ചുറ്റുള്ള അഴിയുന്നതനുസരിച്ച് ശ്രുതിയുടെ ബോഡിയിലൂടെ ഇഴഞ്ഞെഴിഞ്ഞെഴിഞ്ഞ് താഴെ തറയിലെത്തി. നല്ല വലിപ്പമുള്ള ആ പാമ്പ് തറയിലെത്തിയതും ആ ബാത്റൂമിലെ തുറന്നു കിടക്കുന്ന വാതിൽ വഴി ഇഴഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇടതുവശത്ത് ചെടികൾ പടർന്നു നിൽക്കുന്ന ഭാഗത്തേക്ക് അങ്ങ് ഇഴഞ്ഞു പോയി. ഈ സമയത്തൊക്കെയും ആ എൻറ്റയർ ആളുകളും കൈകൾ കൂപ്പി നിൽക്കുകയാണ്. ഒരാഴ്ച മുമ്പ് പാമ്പിനെ കണ്ടപ്പോൾ അതിനെ തല്ലിയും എറിഞ്ഞും ചുട്ടും കൊന്ന അതേ ആളുകൾ ഇപ്പോൾ പാമ്പിനെ കണ്ട് തൊഴുതു നിൽക്കുന്ന കാഴ്ച അതൊരു അമ്പരപ്പിക്കുന്ന വ്യത്യാസമാണ്. ഇതുപോലെ പാമ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ പലതും നമ്മളെ അമ്പരപ്പിക്കും. ഇണപ്പാമ്പുകൾ ഒരാളെ അടിച്ചു കൊന്ന ഒരു വീട്ടുകാർക്ക് ഉണ്ടായ സർപ്പദോഷം ഒരുപാട് സിനിമകൾക്ക് വിധേയമായിട്ടുള്ള കഥയാണ്. അങ്ങനെയുള്ള കഥകൾ നിങ്ങൾക്ക് ഒരുപാട് അറിയാമായിരിക്കും. ഒരുപാട് കഥകളുണ്ട് പാമ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്തായാലും അത്തരത്തിലുള്ള കഥകൾ പങ്കുവെക്കാനുള്ള ഒരു വേദി കൂടിയായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.